ഉപകരണങ്ങളാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ. ആരൂഢം, ഉദയം, ഉദയനവാംശകം, ഛത്രം, സ്പൃഷ്ടാംഗരാശി, ചന്ദ്രാധിഷ്ഠിതരാശിശ്ച. അനവധി സാധനങ്ങൾ ലഗ്നസാധനങ്ങളായിട്ടുണ്ട്. എങ്കിലും ഈ 6 ഉപകരണങ്ങൾക്ക് പ്രാധാന്യമുണ്ട് എന്ന് പറയാനായിരിക്കല്ലോ.
അതെ.
അതെ, 6 സാധനങ്ങളെ കൊണ്ട് ബലനിരൂപണം ചെയ്ത് വേണം ശാസ്ത്രത്തിൻ്റെ ചർച്ച പൂർണ്ണമായിട്ടും ചെയ്യാൻ. അതിൽ ആരൂഢം എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞ് ഏത് രാശിയിലാണോ സ്വർണം വെച്ചത് അതാണ്. അത് വൃശ്ചികരാശിയാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. രണ്ടാമതായിട്ട് ഉദയരാശി, ആ സമയത്ത് പ്രശ്നം വയ്ക്കുന്ന സമയത്ത് ഉദിച്ച രാശി ഏത് എന്ന് മനസ്സിലാക്കുമ്പോൾ അത് മകരരാശി സമയത്താണ്. ചക്രവാളത്തിൽ മകരരാശി ഉദിച്ചു വരുന്ന സമയത്താണ് പ്രശ്നം സാധിച്ചത്. മൂന്നാമതായിട്ട് ഉദ്യനവാംശകരാശി എന്നുള്ളത് കൊണ്ട് ഉദയരാശിയുടെ സ്ഫുടം നിർണയിച്ച് അതിലെത്രാമത്തെ ഭാഗത്തിലാണ് നവാംശകം. ഉദയരാശിയുടെ നാലാമത്തെ ഭാഗമായിട്ടുള്ള മേടമാണ് അഷ്ടമംഗല പ്രശ്നത്തിലെ ഉദ്യനവാംശകരാശി. ചതുർത്ഥ ഛത്രരാശി, നാലാമതായിട്ട് ചിന്തിക്കേണ്ട ഛത്രരാശി
കർക്കിടകം.
സൂര്യൻ ഉത്തരായനത്തിലും ദക്ഷിണായനത്തിലുമായിട്ടുണ്ടാവുന്ന വീഥികളെ സ്വീകരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഇടവരാശി വീഥിയായിട്ടുള്ള കാലഘട്ടം ആയതുകൊണ്ട് ആരൂഢത്തിൽ നിന്ന് മൂന്നാമത്തെ രാശി എന്ന് പറയുമ്പോൾ ഇടവത്തിൽ നിന്ന് മൂന്നാമത്തെ രാശിയായിട്ടുള്ള കർക്കിടകമാണ് ഛത്രരാശി.
കർക്കിടകം. കർക്കിടകം. കർക്കിടകം.
ഛത്രസ്പൃഷ്ടാംഗരാശിയ പഞ്ചമസ്പൃഷ്ടാംഗരാശി എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ചാമതായിട്ട് ചിന്തിക്കേണ്ട സ്പൃഷ്ടാംഗരാശി. അത് സ്വർണം വെച്ച ഉടനെ ആ കുഞ്ഞിനോട് ശരീരത്തിൽ, സ്വന്തം ശരീരത്തിൽ ഏതെങ്കിലും ഒരു ഭാഗം തൊട്ട് കാണിക്കാൻ പറഞ്ഞ സമയത്ത് കാലപുരുഷൻ്റെ കർക്കിടരാശി ഭാഗമായിട്ടുള്ള ഹൃദയഭാഗത്തിലാണ് ആ കുഞ്ഞ് തൊട്ടത്. അതുകൊണ്ട് കർക്കിടകം സ്പൃഷ്ടാംഗരാശി. ചന്ദ്രാധിഷ്ഠിതരാശിശ്ച ഉത്രാട നക്ഷത്രം മകരക്കൂറിൽ ചന്ദ്രൻ സഞ്ചരിക്കുന്ന സമയത്ത് നമുക്ക് പ്രശ്നം സാധിച്ചതുകൊണ്ട് മകരമാണ് ചന്ദ്രാധിഷ്ഠിത രാശി. ഇങ്ങനെയുള്ള 6 ഉപകരണങ്ങളെ കൊണ്ടാണ് നമ്മൾ ഈ പ്രശ്നം ചിന്തിച്ച് പൂർത്തീകരിക്കേണ്ടത്. എന്നാൽ ഈ ചിന്തിക്കുന്ന സാധനങ്ങളൊക്കെ ഫലനിർണയത്തിനായിക്കൊണ്ട് ഏത് രാശിയെ ആശ്രയിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തഥാപി ആരൂഢവാഞ്ച യത്തദൗസ്യവ പ്രധാനത അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ലഗ്നസാധനങ്ങൾ ഉണ്ടെങ്കിലും തഥാപി ആരൂഢവാഞ്ച എന്ന് പറഞ്ഞുകൊണ്ട് കേവലം ഈശ്വരീയമായിട്ടുള്ള കർമ്മത്തെ കൊണ്ട് മാത്രം മഹാദേവനെ ജ്യോതിഷത്തിന്റെ പരിശുദ്ധ ജ്ഞാനത്തിന് വേണ്ടിക്കൊണ്ട് രാശിചക്രം പത്മമാക്കി കൽപ്പിച്ച് അതിന്റെ മധ്യത്തിൽ പൂജിച്ച് ദേവൻ പ്രസന്നായിരിക്കുന്ന സമയത്ത് രാശി എന്താണ് ഗ്രഹസ്ഥിതി എന്താണെന്നറിയാത്ത നിഷ്കളങ്കയായ ഒരു കുഞ്ഞിനെ കൊണ്ട് യാതൊരു രാശിയാണോ തിരഞ്ഞെടുക്കുന്നത് അതാണ് ആരൂഢവാഞ്ച എന്ന് പറയുന്ന. അപ്പം ആ വൃശ്ചികരാശി ഇവിടുത്തെ അഷ്ടമംഗല പ്രശ്നത്തിൽ വൃശ്ചികരാശി സ്വർണാരൂഢായതുകൊണ്ട് ആ വൃശ്ചികരാശിക്കാണ് ഈ ആറ് സാധനങ്ങളുടെയും ഫലത്തിന്റെ നിർണയ സാധനമായിട്ട് ഏകസ്യ അർത്ഥസ്യ നിർണയേ ഷഡ്രാശയ സിന്ധ്യ എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ നിർണയ സാധനം വൃശ്ചികരാശിയാന്ന് വരും.
ഷഡ്രാശയ സിദ്ധ്യ.
വൃശ്ചികരാശിയിൽ നിന്ന് ഗ്രഹസ്ഥിതികളും നവാംശസ്ഥിതികളും കൂടെ പരിശോധിക്കുമ്പോൾ വൃശ്ചികരാശിയിൽ ചൊവ്വയുടെയും ബുധന്റെയും സ്ഥിതി, രണ്ടാമത്തെ രാശി ധനുവായി, അവിടെ ഗുളികന്റെ നവാംശകം, മൂന്നാമത്തത് മകരരാശിയാണ്, അവിടെ ചന്ദ്രന്റെ സ്ഥിതിയും സൂര്യന്റെ നവാംശകവും, നാലാമത്തത് കുംഭരാശിയായിട്ട് അവിടെ രാഹുവിന്റെ സ്ഥിതി, അഞ്ച് മീനരാശി, അവിടെ ചന്ദ്രന്റെ നവാംശക രാശിയിൽ ശനിയുടെ സ്ഥിതിയാണ്. ആറാമത്തത് മേടരാശി, അവിടെ ഗ്രഹങ്ങളില്ല, രാഹുവിന്റെ നവാംശകം. ഏഴാമത്തത് ഇടവരാശിയാണ്, അവിടെ ഗ്രഹങ്ങളോ നവാംശകങ്ങളോ ഇല്ല. അഷ്ടമം മിഥുൻ രാശിയായിട്ട് അവിടെയും ഗ്രഹങ്ങളും നവാംശകങ്ങളും ഇല്ല. ഒമ്പതാമത്തത് കർക്കടരാശിയായിട്ട് അവിടെ വ്യാഴത്തിന്റെ സ്ഥിതി, അവിടെ ചൊവ്വയുടെയും വ്യാഴത്തിന്റെയും ശനിയുടെയും നവാംശകം. പത്താമത്തത് ചിങ്ങരാശിയായിട്ട് അവിടെ കേതുവിന്റെ സ്ഥിതിയും ബുധന്റെയും ശുക്രന്റെയും നവാംശകം. പതിനൊന്നാമത്തത് കന്യാരാശി, അവിടെ ശുക്രന്റെ സ്ഥിതിയാണുള്ളത്. പന്ത്രണ്ടാമത്തത് തുലാരാശി, അവിടെ ആദിത്യന്റെ സ്ഥിതിയും കേതുവിന്റെ നവാംശകവും. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതികളും നവാംശസ്ഥിതികളും. നമ്മൾ ആരംഭത്തിൽ കളരി ദേവസ്ഥാനാണെങ്കിലും കുടുംബക്ഷേത്രം, കുടുംബത്തിന്റെ ധർമ്മദൈവം എന്നുള്ള നിലയിൽ വേണം നമ്മൾക്ക് ചിന്ത മുന്നോട്ട് കൊണ്ടുപോകാൻ.
അതുകൊണ്ട് കളരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളരി മാത്രമായിട്ട് ഒരു സങ്കല്പം തറവാടുകൾക്കില്ല. കളരി പ്രത്യേകമായൊരു കളരി, അവിടെ ദേവപൂജ മാത്രം നടത്തുന്ന സമ്പ്രദായം ഒരു പാരമ്പര്യ ശൈലിയിൽ ഉള്ള കാര്യമല്ല, അത് തറവാടും കൂടിയാണ്. ഇപ്പോൾ കാലടി കളരി എന്ന് പറയുന്ന കളരിയുടെ നാമത്തിലായിരിക്കും തറവാട് അറിയപ്പെടുക. കാലടി കളരി എന്ന് പറയുന്ന സമയത്ത് കളരിയുടെ പേരാണ്, എന്നാൽ തറവാടിൻ്റെ പേരും ആണ് എന്നുള്ളതുകൊണ്ട് അത് കളരിയും തറവാടും രണ്ടും അഭിന്നമാണ് എന്ന സങ്കല്പത്തിൽ വേണം, ഭിന്നമല്ലാത്ത ഒരവസ്ഥയിൽ വേണം പ്രശ്നത്തിൻ്റെ ചർച്ച ചെയ്യാൻ. അപ്പം മാനുഷികമായിട്ടുള്ള പ്രശ്നത്തിലും ദേവ വിഷയത്തിൽ മാത്രമുള്ള പ്രശ്നത്തിലും രണ്ടിലും ദൈവാനുഗ്രഹത്തിൻ്റെ ചിന്ത ചെയ്യുന്ന സമയത്തും ശുഭഗ്രഹങ്ങളുടെ ഇഷ്ടസ്ഥിതി എല്ലാം ഉണ്ട്, ശുഭഗ്രഹത്തിൻ്റെ ഉദയവുമുണ്ട്, വ്യാഴത്തിൻ്റെ ഇഷ്ടമായിട്ടുള്ള ഭാവസ്ഥിതിയുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് വ്യാഴത്തിലൂടെ മാത്രം ദൈവാനുഗ്രഹത്തെ സാമാന്യേന ചിന്തിക്കുക. അത് ദൈവാനുഗ്രഹത്തെ മാത്രമല്ല, ഒരു പൂർവ പാരമ്പര്യത്തിൻ്റെ അനുഗ്രഹത്തെയും കൂടിയാണ് എന്ന് പറയാനായിരിക്കണം വ്യാഴം ഗുളികഭവനാധിപതിയായിട്ട് ഒമ്പതാമത്തെ രാശിയിൽ. അത് ബാധയാണ് എന്നുള്ള ഒരു വാദം വരും. ബാധാസ്ഥാനമാണ്, അതിന് ഗുണം ഇല്ല എങ്കിലും സാധനം ഉണ്ട് എന്ന് വരുമല്ലോ. ദൈവാനുഗ്രഹം എന്ന് പറയുന്നതിൻ്റെ ഗുണം തറവാട്ടുകാരിലേക്കുണ്ടോ എന്ന് ചോദിക്കുമ്പോഴാണ് ബാധ മുതലായിട്ടുള്ള സ്ഥാനത്തിൻ്റെ സവിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പറയേണ്ടത്. പക്ഷേ ആ ഗുണം അവിടെയുണ്ട്. അത് നമുക്ക് ഏത് സമയത്തും സ്വീകരിക്കാവുന്ന തരത്തിലുള്ള പാരമ്പര്യത്തിൻ്റെ ദൈവാനുഗ്രഹവും പിതൃജനങ്ങളുടെ അനുഗ്രഹവും അതേപോലെ ബ്രാഹ്മണരുടെ അനുഗ്രഹമൊക്കെ പൂർണ്ണമായിട്ടും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളൊരു വ്യക്തത ആ ഗ്രഹസ്ഥിതിയിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് സാമാന്യേന ദൈവാനുഗ്രഹം എന്ന് പറയുന്നത്, ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞാൽ പാരമ്പര്യമായിട്ട് പൂർവ്വകാലഘട്ടത്തിലുണ്ടായിട്ടുള്ള സത്കർമ്മങ്ങളുടെ അനുഭവവും കൂടിയാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ആ സത്കർമ്മത്തിൻ്റെ അനുഭവം എന്ന് പറയുമ്പോഴാണ് അതിലെ പൂർവക്ഷം ദിനേശ് പണിക്കര് കർമ്മഭാവത്തിലെ പാപഗ്രഹവും കർമാധിപൻ്റെ ദുർബലതയിൽ ഉണ്ടാവുന്ന അനിഷ്ടസ്ഥിതിയും, ദുർബലതയും അനിഷ്ടസ്ഥിതിയും അല്ലേ, ദോഷ ദുർബലത അനിഷ്ടസ്ഥിതി പാപാന്യാധികാഹ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ദോഷങ്ങളും വന്നത് കർമാധിപനായിട്ടുള്ള ഗ്രഹത്തിനാണ് എന്ന് വരും. ഇപ്പൊ കർമാധിപനായിട്ടുള്ള ഗ്രഹം ദുർബലനാണ്, അനിഷ്ടസ്ഥനാണ് മുതലായിട്ടുള്ള, മാത്രമല്ല അതിൻ്റെ നവാംശകം ഒരു പ്രത്യേകമായിട്ടുള്ള ദോഷത്തെ സൂചിപ്പിക്കുന്ന രാശിയിലുമാണ് അല്ലേ?
നീചോജ്ഞത്വണി മൃഗേൽപധനവാൻ വൃദ്ധ അന്യഭാഗ്യേരത.
അന്യഭാഗ്യരത എന്ന് പറയുമ്പോൾ അന്യഭാഗ്യത്തില, സ്വന്തം ഭാഗ്യമുണ്ടോ എന്നുള്ള കാര്യത്തിലല്ല, തങ്ങളുടെ ഭാഗ്യത്തെപ്പറ്റി ചിന്തിക്കുന്ന സമയത്ത് അന്യൻ്റെ അവർക്കങ്ങനെയാണല്ലോ, അവർക്ക് ഗുണമുണ്ടല്ലോ എന്ന് നോക്കിയിട്ട് സ്വന്തം ഗുണത്തെ കാണാതിരിക്കുന്ന ഒരു വിഷയം കൂടിയുണ്ട്. ഇത് കർമാധിപനായിട്ടുള്ള ഗ്രഹമായതുകൊണ്ട് ദുരിതത്തിൻ്റെ വഴി അതാന്ന് വരുമല്ലോ. ദുരിതം ആ രൂപത്തിൽ വന്നതാണ്. യദ്യത്ര ദുഷ്കർമ്മണ എന്നല്ലേ?
കേതു പത്തിൽ.
കർമ്മേഷു അശുഭവീക്ഷണയുതോ യത്യത്ര ദുഷ്ടോ
കർമ്മേശു അശുഭവീക്ഷ യദ്യത്ര ദുഷ്കർമ്മണ എന്ന് പറഞ്ഞില്ലേ?
യുതോ യത്യത്ര ദുഷ്ടോ
അപ്പൊ പൂർവ്വകാലഘട്ടത്തിൽ
മൃത്യുവയാരാധികാന്നും മൃത്യുവയാരാധിക കർമ്മേഷു അശുഭവീക്ഷണയുതോ യത്യത്ര
അപ്പോഴല്ലേ ദോഷം വരുള്ളൂ. കർമ്മഭാവത്തിൽ പാപഗ്രഹം നിന്നു, കർമാധിപൻ ദുർബലനായി അനിഷ്ടസ്ഥനായി, ശത്രുക്ഷേത്ര നവാംശവും വന്നു.
ഈ ഒരു അഷ്ടമംഗല പ്രശ്നത്തിന്റെ ഗ്രഹഘടനയിൽ ലഗ്നം ശ്രേഷ്ഠമായിട്ട് മാറിയൊരു രാശിയാണല്ലോ നമ്മൾ തിരഞ്ഞെടുത്തത്. ലഗ്നത്തിന്റെ ശ്രേഷ്ഠത ലഗ്നാധിപൻ ലഗ്നഭാവത്തിലുള്ളപ്പോൾ ബുധന്റെ യോഗവും വ്യാഴദൃഷ്ടിയെ കൊണ്ടും സമ്പുഷ്ടമായിട്ടുള്ള ലഗ്നം, അന്യത്ര ദുർബലാവസ്ഥകളൊന്നും ചിന്തിക്കാനില്ലാത്ത പാപയോഗ പാപദൃഷ്ടികളോ ഇത്യാദി ദോഷങ്ങളൊന്നും ഇല്ല ഒരു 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 ചിന്തയ്ക്ക് പോകുമ്പോൾ. മറ്റൊരു തരത്തിൽ ലഗ്നാധിപനും അഞ്ചാം ഭാവാധിപനും അഷ്ടമാധിപനും പൂർണ്ണമായിട്ട് ലഗ്നത്തിൽ നിന്നും തന്നെ ബന്ധപ്പെട്ടുകൊണ്ട് ഇഷ്ടസ്ഥന്മാരായിട്ടുള്ളൊരു ഗ്രഹസ്ഥിതിയാണ്. അപ്പോൾ അടിസ്ഥാനമായ സാക്ഷാത്കാരത്തിൽ യാതൊരു വിധത്തിലും ദോഷമില്ലാത്ത ഈ കളരി ഏറ്റവും ദുർബലമായി തീർന്നു എന്ന് പറയേണ്ടത് 10ഉം 12ഉം ഭാവങ്ങളിലാണ്. ഇപ്പോൾ 10-ാമത്തെ രാശിയിൽ കേതു ഗ്രഹസ്ഥിതി, 10-ാം ഭാവാധിപന്റെ അനിഷ്ടസ്ഥിതി നീചം. 12-ാമത്തെ രാശി പാപയോഗത്തോടുകൂടിയും 12-ാം ഭാവാധിപൻ തൻ്റെ ഏറ്റവും ദുർബലാവസ്ഥയിലും. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് ഒരു പാരമ്പര്യം എന്ന് പറയുന്ന സമയത്ത് ഒരു കളരി സമ്പ്രദായം, പാരമ്പര്യം, ഈ വിഷയങ്ങളൊക്കെ തന്നെ പൂർണ്ണമായിട്ട് അനുസരിക്കാൻ ഉള്ള വിദ്യയും അറിവും ഉള്ള ഒരു പരമ്പരയായിട്ട് പോലും ഈ പാരമ്പര്യത്തിൽ എന്തുകൊണ്ട് കർമ്മം കൊണ്ടും തന്ത്രം, അതൊരു തന്ത്രസ്ഥാനം അഥവാ ഒരു ആചാര്യഭാവമാണല്ലോ അത്. അപ്പോൾ കളരിയുടെ ആചാര്യത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളരിയിലെ പൂർവികരായ ആളുകൾ, ഗുരുജനങ്ങളുടെ ഉപദേശങ്ങൾ അഥവാ ദേവതാ തത്വങ്ങൾ, ഈ തരത്തിൽ ചിന്തിക്കേണ്ടതായ സർവ്വകാര്യങ്ങളും എവിടെയോ വെച്ച് പരാജയപ്പെട്ടു പോയിട്ടുണ്ട് എന്ന് പൂർണ്ണമായിട്ട് പറയാനായിരിക്കില്ലേ 10ഉം 12ഉം ഭാവങ്ങൾ ഇങ്ങനെ ഒരു അസ്വസ്ഥമായി തീരാനുള്ളൊരു കാരണം?
അതെ.
സാക്ഷാത്കാരത്തിന് യാതൊരു ദോഷവും ഇല്ല. അതിപ്പോൾ അങ്ങോട്ട് ചിന്തിക്കുമ്പോൾ കുറവുകളൊക്കെ അനവധി ചിന്തിക്കാനുണ്ടാവും. പക്ഷേ ലഗ്നം എന്ന് പറയുന്നത് സാർവത്രികമായിട്ടുള്ള ബലത്തെ സൂചിപ്പിച്ചല്ലോ. ജീവസ്വനാഥ ശശിജൈഹി യുക്താദൃഷ്ടാച ബലവതീ ഭവതി ശേഷൈഹി ബലഹീന സ്യാത് ഏവം മിശ്രൈസ്തു മധ്യമാ ബലിനി. അപ്പോൾ ജീവസ്വനാഥ ശശിജൈഹി യുക്താദൃഷ്ടാച ബലവതീ ഭവതി, ആ നിയമം മുഴുവനാണത്. അപ്പൊ ലഗ്നത്തിലേക്ക് ഒരു സാന്നിധ്യ ക്ഷേത്രബിംബാനി ത്രീണി ലഗ്നേന ചിന്തയേത്. അപ്പൊ ലഗ്നഭാവം ഏറ്റവും ശ്രേഷ്ഠമായിട്ട് അതിന് എന്തെല്ലാമാണ് അതിൻ്റെ അങ്ങോട്ടേക്ക് എന്ന് ചിന്തിക്കേണ്ടതുണ്ടെങ്കിലും ലഗ്നാൽ പഞ്ചമലഗ്നരന്ധ്രപദേഹ അന്യോന്യ സംബന്ധിനോ ബിംബസ്യ അമിത തേജസ പ്രതിദിനം സാന്നിധ്യപൂർണ്ണസ്ഥിതി അതിൽ കാണിച്ചല്ലോ. അപ്പൊ അത് ലഗ്നാത് എന്ന പദപ്രയോഗം ചെയ്തിടത്ത് ലഗ്നത്തിങ്കിൽ നിന്ന് തന്നെ ഉണ്ടല്ലോ അത്. അപ്പൊ ആ ശ്രേഷ്ഠതയുടെ കുറവിനെ ഒന്ന് അങ്ങോട്ട് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ 10ഉം 12ഉം ഭാവമാണ് എന്ന് പറയുമ്പോൾ അടിസ്ഥാനമായിട്ടുള്ള ഒരു പാരമ്പര്യത്തിന്റെ സമ്പ്രദായം തന്നെ ഏതോ തരത്തിൽ അസ്വസ്ഥമായി പോയിട്ടുണ്ട് ഈ കളരിയിൽ. അവിടെ മുതൽ ഈ കളരിയിൽ ദുരിതങ്ങളാണെന്ന് ചിന്തിക്കാനുള്ള ഒരു ഗ്രഹഘടനയല്ലേ ഗ്രഹസ്ഥിതി വശാൽ മോള് സ്വർണം വെച്ച് കാണിച്ചത്.
പൂർവ്വസ്ഥാനാധിപനായിട്ടുള്ള ഗുരു തന്നെയല്ലേ ഈ ഭാവം
അതെ അതെ.
സ്വാഭാവികമായിട്ടും ആ പൂർവികത്വം കയ്യിൽ നിന്നും പോയി, അല്ലെങ്കിൽ അതിനെ നഷ്ടപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഈ പറയുന്ന കർമ്മവിഷയവുമായിട്ട് സ്വന്തം നിലയ്ക്കുള്ള ആചാരാനുഷ്ഠാനങ്ങൾ ലഭ്യമായിട്ട് കൊണ്ടുവരികയോ പൂർവാചാരങ്ങൾ കയ്യിൽ നിന്നും നഷ്ടപ്പെടുകയോ ഒക്കെ ചെയ്യുമ്പോഴായിരിക്കണം അങ്ങനെ ഒരു ഗ്രഹസ്ഥിതി.
അല്ല, പത്താം ഭാവത്തിൽ പാപഗ്രഹം നിന്ന് പത്താം ഭാവാധിപൻ ദുർബലനായത് ഈ കളരിയായിട്ട് ബന്ധപ്പെട്ട നിയമത്തിലാണോ അഥവാ പാരമ്പര്യത്തിലെ നിയമത്തിലാണോ എന്നുള്ളൊരു ചർച്ച വേണം.